സിപിഎം ബിജെപി അഡ്ജസ്റ്റ്മെന്റാണ് മാന്നാർ ഗ്രാമപഞ്ചായത്തിൽ UDF അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം പരാജയപ്പെടാൻ കാരണമെന്ന് UDF നേതാക്കൾ ആരോപിച്ചു. UDF എട്ട്, എൽ ഡി എഫ് എട്ട്, ബി ജെ പി ഒന്ന് എന്നിങ്ങനെ പതിനേഴ് അംഗങ്ങളാണ് നിലവിലുള്ളത്. അതിൽ ബി ജെ പി അംഗം അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്നും വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ബി ജെ പി പ്രാദേശിക പ്രവർത്തകരും നേതാക്കളും ഇതിനെതിരായിരുന്നു. എങ്കിലും മന്ത്രി സജി ചെറിയാനും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാറും തമ്മിലുള്ള രഹസ്യധാരണയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ബി ജെ പി അംഗം വിട്ടുനിന്നതെന്ന് U D F parliamentary party leader Sujith Sreerangam ആരോപിച്ചു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പ്രാദേശിക നേതാക്കൾക്കുള്ളിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
ശ്രീ സജി ചെറിയാന്റെയും ജില്ലാ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ശ്രീ എം വി ഗോപകുമാറിന്റെയും രഹസ്യധാരണയുടെ പേരിൽ ആണ് ഇന്ന് ബി ജെ പി ഈ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത്.